അബുദാബിയിലെ തന്നെ ഏറ്റവും മേജർ അട്രാക്ഷൻസിലൊന്നായ ഷെയ്ഖ് സായിദ് മോസ്കിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ വഴിയിലുള്ള അൽ വഹ്ദ മാളൊക്കെ കാണിച്ചിട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. കാരണം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരുപാട് സ്ട്രഗിൾ ഉണ്ട് ഇത് നമ്മൾ എഡിറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ നിന്ന് വല്ല വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മളെപ്പോഴും വീഡിയോ ചെയ്യും. പക്ഷേ ഇത് എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്, നിങ്ങൾക്ക് എത്തിക്കണം എന്ന് തോന്നുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ വീഡിയോ ഇടുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടാതിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഞാൻ എവിടെയും സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് വല്ലാതെ പറയാറില്ല. ഏതായാലും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കവാടത്തിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് കവാടത്തിൻ്റെ കറക്റ്റ് വ്യൂ കിട്ടിയില്ല എന്ന് തോന്നി. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും ഇതേ കവാടത്തിൻ്റെ വീഡിയോ വീണ്ടും എടുക്കാൻ വേണ്ടി നമ്മൾ റിട്ടേൺ പോയിട്ട് തിരിച്ചു വരുന്നു. പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പോകുമ്പോൾ നല്ല അടിപൊളി കാഴ്ച കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും റിട്ടേൺ വന്നത്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളി വ്യൂ നമുക്ക് കിട്ടി. അങ്ങനെ എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അങ്ങനെ ഒരു നേരെ കയറി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഡോമാണ്. ഈ ഡോം എന്ന് പറയുന്നത് ശരിക്ക് അതിലേക്കുള്ള എൻട്രൻസാണ്. ഇത് ശരിക്ക് അതിൻ്റെ ഒരു കുബ്ബയോ അങ്ങനെയൊന്നുമല്ല, ഇത് അവിടെയുള്ളൊരു എൻട്രൻസാണ്. ആ എൻട്രൻസിൻ്റെ അകത്ത് കൂടെ കയറിയിട്ടാണ് നമ്മൾ അടിയിൽ ഇതിൻ്റെ ഈ ഗ്രൗണ്ട് ലെവലിൽ മാളുകളാണുള്ളത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ ചരിത്രത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൻ്റെ അബുദാബിയിലെ ഒരു എമിറേറ്റ്സിലെ പ്രധാനപ്പെട്ട ഒരു നാൽപ്പത്തി ഒന്നായിരത്തിലധികം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന നാനൂറ്റി ഇരുപത് മീറ്റർ ലെങ്ത്തും ഇരുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ വിടുത്തുമൊക്കെ ഉള്ള എൺപത്തിരണ്ട് കുബ്ബകളുള്ള, അതും ഏഴ് തരം ഏഴ് സൈസിലുള്ള എൺപത്തിരണ്ട് കുബ്ബകളുള്ള വലിയൊരു പിന്നെ പള്ളിയാണ് ഈ അബുദാബിയിലെ sheikh zayed mosque. അവിടെ കയറണം എന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ആപ്പും ഇങ്ങനെ കുറേ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇത് മുസ്ലിം റിലേറ്റഡ് ആയിട്ടുള്ളൊരു നമ്മുടെ സ്പിരിച്വാലിറ്റിക്കുള്ള ഒരു നിസ്കാരത്തിനൊക്കെ ഉള്ളൊരു കേന്ദ്രമാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ടൂറിസം എന്നുള്ളതിനേക്കാളപ്പുറം അവിടെ നിസ്കാരവും കാര്യങ്ങൾക്കുമുള്ള പ്രാധാന്യം ഉണ്ടാവുക. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആപ്പുണ്ട്. ആ ആപ്പിൽ കയറിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ഇതേപോലെ നിർദ്ദേശങ്ങളുണ്ട്. ആ ആപ്പിലൂടെ നമ്മളൊരു പാസ് എടുക്കണം. പാസിന് പൈസയൊന്നുമില്ല, ഫ്രീ തന്നെയാണ്. പക്ഷേ ഈ പാസ് എടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് അവർ കാണിച്ചു തരുമല്ലോ, എത്ര ആൾക്കാർ കയറി, ഒരു ദിവസം എത്ര ആ അട്രാക്ഷൻ എത്ര ആൾക്കാർ കാണാൻ വന്നു എന്നുള്ളതിൻ്റെ കണക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ആ പാസ് ഇവിടെ സ്കാൻ ചെയ്തിട്ട് നമ്മൾ പിന്നെ കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ പോവാണ്ട്.
ഈ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് പള്ളിയുടെ ചരിത്രം തന്നെയാണ്. പള്ളിയുടെ ചരിത്രം എന്ന് പറയുമ്പോൾ ഇത് കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ ഫൈവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി ഏഴിൽ ഈ സംഗതി ഇവിടെ ബിൽഡ് ചെയ്ത് ഇത് ആളുകൾക്ക് തുറന്നു കൊടുത്തു. അപ്പോൾ അത്രയും സമയത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ അത്ഭുതങ്ങൾ ഞാനിനി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രയും കാര്യങ്ങൾ അതിൻ്റെ അകത്ത് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നീല കുബ്ബകൾ കണ്ടല്ലോ, ഇവിടെ ഇപ്പോൾ കണ്ട ആ നീല നിറത്തിലുള്ള കുബ്ബകളൊക്കെ അതൊക്കെ അബ്ലൂഷൻ പോയിൻ്റാണ്. അതായത് വുളു എടുക്കാനുള്ള സ്ഥലങ്ങളാണത്. ഓരോ സ്ഥലങ്ങളുടെയും വുളു എടുക്കാനുള്ള അണ്ടർഗ്രൗണ്ടിലാണ് വുളു എടുക്കാനുള്ള സ്ഥലമുള്ളത്. അതിൻ്റെ മുകളിലുള്ള കുബ്ബകളാണ് ഈ നീല നിറത്തിലുള്ള ആ കാണുന്നത്. നീല തന്നെയാണ് കളറും തോന്നുന്നു. ഏതായാലും ആ അവിടുന്ന് അതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകളും ഈ ഈ വുളു എടുക്കുന്ന ഏരിയയിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സൗത്ത് ഭാഗത്തുള്ള അബിലൂഷൻ. അബിലൂഷൻ എന്ന് പറഞ്ഞാൽ വുളു വുളു എടുക്കുന്ന ഏരിയയിലാണ്. നമ്മുടെ അംഗശുദ്ധി വരുത്തുന്ന ഏരിയയിൽ പോകുമ്പോൾ ബ്രദറിനോട് ഒരു സുഹൃത്ത് ചോദിക്കുക, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്? അപ്പോൾ വേറെ രാജ്യം പറഞ്ഞ്. അപ്പോൾ ഇവൻ ബംഗ്ലാദേശ് എന്ന് എഴുതിയിട്ട് ചോദിച്ചത്, ബംഗ്ലാദേശ് അല്ലാന്ന് ഞാൻ പിന്നെ തിരുത്തിയവന്. ഇതാണ് പ്രധാനപ്പെട്ട അവിടുത്തെ വുളു എടുക്കുന്ന ഏരിയ. അതിൻ്റെ മുകളിലാണ് ഈ കുബ്ബകളൊക്കെ ഉള്ളത്. അത് ഒരു ഫൗണ്ടെയിൻ പോലെയാണ് രൂപീകരിച്ചിട്ടുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ വെള്ളം അപാര ചൂടാണ്. ചൂടെന്ന് പറയുമ്പോൾ ഇവിടെ വെള്ളം ഇപ്പോൾ നല്ല അമ്പത് ഡിഗ്രി ചൂടുള്ള സമയത്താണ് ഞങ്ങൾ വരുന്നത്. അങ്ങനെ എസ്കലേറ്റർ വഴി കയറി വന്ന് നമ്മൾ പള്ളിയുടെ പ്രധാന ആകർഷണങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെ പ്രധാനപ്പെട്ട വലിയൊരു മുറ്റവും അതിൻ്റെ ചുറ്റുപുറം നമ്മൾ ആലോചിച്ച് നോക്കുക, നാൽപ്പത്തി ഒന്നായിരം ആളുകൾ ഉൾക്കൊള്ളുന്ന വലിയൊരു പള്ളിയാണത്. നാൽപ്പത്തി ഒന്നായിരത്തിലധികം ആളുകളെ. അപ്പോൾ അതിൻ്റെ അകത്തു കൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് ഈ പല ഏരിയകളിലേക്കും അതിൻ്റെ സെൻട്രൽ പോയിന്റിലേക്കൊന്നും നമുക്കെന്തില്ല, പ്രവേശനമില്ല. കാരണം ഈ അട്രാക്ഷൻ്റെ ഭംഗി നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. നിസ്കാരം നടക്കുന്നത് ആ കാണുന്ന കുബ്ബയുടെ ആ ഉള്ളിലൊക്കെയാണ് നടക്കുന്നത്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആർക്കിടെക്ചറാണ്. ഈ ഇതിൽ ആർട്ട് വർക്ക് എന്ന് പറയുന്നത് ഒരുപാട് മുഗൾ രാജവംശത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് അബ്ബാസി കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ഈ ആർട്ട് വർക്കിൻ്റെ പ്രധാനപ്പെട്ട ആകർഷണങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതൊക്കെ വലിയ ഇത് തന്നെയാണ് കേട്ടോ. അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ പേരുകൾ മുഴുവനും കൊത്തിവെച്ചിട്ടുള്ള ആ ഏരിയയാണ് ഖിബില ഇതിൻ്റെ ഏരിയ എന്നൊക്കെ അടയാളപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആളുകൾക്ക് മനസ്സിലാകാനും പറഞ്ഞു കൊടുക്കാനൊക്കെ അതൊരു സുഖമാണ്. കാരണം ആ അള്ളാഹുവിൻ്റെ പേരുകൾ എഴുതി വെച്ചിട്ടുള്ള ആ ചുമർ അതിലേക്ക് തിരിഞ്ഞാണ് നിസ്കരിക്കേണ്ടത്. അങ്ങനെ ആ നിസ്കരിക്കുന്ന ഏരിയക്കാണ് ഖിബില എന്നൊക്കെ പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കഅബയുടെ നേരെയാണ് നിസ്കരിക്കുന്നത്, പോയിൻറ്റിങ് ടു കഅബ. അങ്ങനെയൊക്കെ ആളുകൾക്ക് നമ്മൾ കുറേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ടോ. കാരണം പല നാട്ടിലുള്ള ആളുകൾ കാണാൻ വരുന്നതുകൊണ്ട് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തു. പിന്നെ ഈ കാണുന്ന പൂക്കളും ആ വള്ളികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് പ്രത്യേകമായ രീതിയിലാണ്. അതായത് ത്രീ ഡി വർക്കാണ്. ത്രീ ഡി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മാർബിൾ കഷ്ണങ്ങൾ കൊത്തിയെടുത്ത് അത് പൂവ് പോലെയാക്കിയിട്ട്, ഈ നിലത്തുള്ളതല്ല, ആ ചുമരുമ്മൊക്കെ ഉള്ളതാണ് ഞാൻ പറയുന്നത്. നിലത്തുള്ളത് നമ്മളതിൽ പതിച്ചു വെച്ചിട്ട് തന്നെയാണുള്ളത്. പക്ഷേ ആ ചുമരുമുള്ളതൊക്കെ ത്രീ സിക്സ്റ്റി അല്ല, ത്രീ ത്രീ സിക്സ്റ്റി അല്ല, ത്രീ ഡി ആണ് അതിലുള്ളത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ നവറല്ലാഹു മർക്കദ അദ്ദേഹത്തിന്റെ ഖബറാണ്. അതായത് Sheikh Zayed bin Al Nahyan എന്ന് പറയുന്ന അബൂദാബിയുടെ ശില്പി, അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിലാണ് ഇത്രയും വലിയൊരു രാജ്യം രൂപം കൊള്ളുന്നത്. ഈ പള്ളി രൂപപ്പെടുത്തിയ ശേഷം നമ്മൾ ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി നാലിൽ അദ്ദേഹം മരിക്കുന്നു, രണ്ടായിരത്തി ഏഴിൽ ഇത് തുറന്നു കൊടുക്കുന്നു. ആ സമയമാകുമ്പോഴേക്ക് ഇവിടെ ഇതിൻ്റെ പുറത്ത് തന്നെ അദ്ദേഹത്തിന് ഖബറുണ്ടാക്കുകയാണ്. ഈ ഖബറിൻ്റെ ഈ ഭാഗത്തേക്കൊന്നും ആളുകളാരും വരാറില്ല എന്നാണ് വാസ്തവം. മില്യൺ കണക്കിന് ആളുകൾ വരുമ്പോഴും ഒരു പത്ത് മുന്നൂറ് അഞ്ഞൂറ് ആളുകളൊക്കെ മാത്രമേ ഈ ഭാഗത്തേക്ക് വരലുള്ളൂ. ആളുകൾ കരുതിയിട്ടുള്ളത് ഈ ഏരിയ ഏരിയയിലേക്ക് പ്രവേശനം ഇല്ല എന്നാണ്. ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് പ്രവേശനം ഉണ്ട്. നമ്മൾ ചോദിക്കണം, ഖബറിൻ്റെ അവിടേക്കാന്ന് പറഞ്ഞാൽ അവർ നമ്മളെ വിടും. അപ്പോൾ നമുക്ക് കുറേ അട്രാക്ഷൻസ് ഈ പുറത്ത് വന്നിട്ട് കാണാനും പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വഴി. അപ്പോൾ ആളുകൾ നമ്മൾ ചോദിച്ചാൽ മതി, ഖബർ എവിടെയെന്ന് സെക്യൂരിറ്റീസിനോട് ചോദിച്ചാൽ അവർ നമ്മളങ്ങനെ ഡയറക്റ്റ് ചെയ്യും. അല്ലെങ്കിൽ നമ്മളെ വിടില്ല. കാരണം ഫോട്ടോ എടുക്കാനാണ് എന്ന് കരുതിയിട്ട് അവർ നമ്മളെ വിടില്ല, ഉറപ്പാണ്. അപ്പോൾ അതാണ് നം നിങ്ങൾ നിങ്ങളോട് പറയാനുള്ള ഒരു മറ്റൊരു കാര്യം. ഇതിൻ്റെ ഒരു രാത്രി വ്യൂ ഇവിടെ വന്ന് ചെയ്യണമെന്ന് എനിക്ക് വലിയ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ രാത്രി നമുക്ക് പല സമയത്തും അവിടെ എത്തിപ്പെട്ടാൽ തിരിച്ച് പോരാനുള്ള സൗകര്യം ഒക്കെ ആലോചിച്ച് നമ്മൾ പോരാറില്ല. അപ്പോൾ ഒരു ദിവസം രാത്രി നമ്മളതിലൂടെ പാസ് ചെയ്ത സമയത്ത് ഞാനെടുത്ത വീഡിയോ ആണ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. രാത്രി വല്ലാത്തൊരു വ്യൂ ഉണ്ട്, മാത്രമല്ല നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലുള്ളത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങളുടെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ അട്രാക്ഷൻസൊക്കെ കാണുന്നതൊക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തിയൊക്കെ വെച്ചാൽ ഇതേപോലുള്ള പ്രധാനപ്പെട്ട വീഡിയോസ് മാത്രമാണ് നമ്മൾ ഇടുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് കിട്ടും. അബുദാബിയുടെ എന്ത് കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളത് എന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും ഷെയർ ചെയ്തിരിക്കും. Thank you.